ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്തെന്ന് വെച്ചാൽ വിഷുവും മേടമാസത്തിലെ പത്താമുദയവും തമ്മിലുള്ള ബന്ധമെന്താണെന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ഇതിൽ മുമ്പ് ഞാൻ ഇട്ടിട്ടുള്ള എല്ലാ വീഡിയോകളും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതെല്ലാം കാണണം. അമ്പലങ്ങളുടെ വീഡിയോകൾ പലതും ഇട്ടിട്ടുണ്ട്, അതെല്ലാം കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതെല്ലാം കാണണം. ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇടണം. അപ്പോൾ വിഷയത്തിലോട്ട് കടക്കാം. പത്താമുദയം എന്ന് പറഞ്ഞാൽ മേടമാസത്തിലെ 10-ാം തീയതി മേടപ്പത്തെന്ന് പറയുന്നു. മേടം 1-ന് വിഷുദിനത്തിൽ സൂര്യൻ നേരെ കിഴക്ക് ഉദിച്ചാൽ അന്നു തൊട്ട് 10 ദിവസത്തെ ഉദയം, അതാണ് പത്താമുദയം എന്ന് പറയുന്നത്. പിന്നെ സൂര്യഭഗവാൻ ദിശ മാറി തുടങ്ങും. വിഷുദിനം തൊട്ടുള്ള 10 ദിവസവും സൂര്യൻ അതീവ ബലവാനായിരിക്കും.